ഒരുപക്ഷേ നിങ്ങൾ അവനെ അന്വേഷിക്കുന്നില്ലായിരിക്കാം, അല്ലാത്തപക്ഷം എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആകാശം മഴ പെയ്യുന്നില്ലേ? അവൻ ഭൂമിയിലെ വിളകൾ വളർത്തുന്നില്ല. ഇന്നും അതിന്റെ ഫലം നിലവിലുണ്ട്. നദിയിലെ വെള്ളത്തിൽ ആരാണ് നൽകുന്നത്? നിങ്ങൾ എത്രമാത്രം കഴിക്കുന്നു? ഒരു ബ്ലെൻഡറിൽ പൊടിക്കുക. ചില ഭക്ഷണങ്ങളിൽ രക്തം അടങ്ങിയിട്ടുണ്ട്, അതിനാൽ ശരീരം ശക്തമാണ്. 70 ഡിഗ്രിയിൽ വെള്ളം വില കൂടിയതല്ലേ? അമ്മയുടെ വയറ്റിൽ പോയാൽ രക്തം കട്ടപിടിക്കുന്നത് ഒഴിവാക്കുക, വേദനയോടെ കൊല്ലുക. ലോകത്ത് കാണാം. ക്രമേണ രൂപം നൽകുന്നു, വേണമെങ്കിൽ ഓർഡറുകൾ അയക്കുന്നു. അവൻ നിങ്ങളല്ല. ആരോ ഗർഭപാത്രം വിടുന്നു. ലോകത്തിലെ ആരെങ്കിലും ഹയാത്ത് ജീവൻ രക്ഷിക്കുന്നു അവന്റെ ഇഷ്ടപ്രകാരം. ഭക്ഷണം കഴിക്കാൻ വായ കൊടുത്തു, അത് കടിച്ചില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റെന്താണ് ചെയ്യാൻ കഴിയുക? അവനോട് പറയുക. അവന് എത്രമാത്രം കരുണയുണ്ടെന്ന് നോക്കൂ. കഴിക്കാൻ കഴിയില്ല. അമ്മ അവളുടെ മുലയിൽ പാൽ കൊടുത്തു തിന്നുക, നക്കുക. നിങ്ങളുടെ ശരീരത്തിൽ ശക്തിയുണ്ട്, അതിനാൽ ഞാൻ ശക്തി മനസ്സിലാക്കുന്നു. നിങ്ങൾ അവന്റെ കൽപ്പന അനുസരിച്ചില്ലെങ്കിൽ ആരും കണ്ടുപിടിക്കില്ല. സാജൻ, നീ കരയും, അത് സൂക്ഷിക്കരുത്. നീ എവിടെയാണ്? ആരും അത് അന്വേഷിക്കില്ല.